ജിപ്സം കൈസാ?
Gypsum plaster आड़ी आड़ी पूड़ी।
അടിപൊളി അടിപൊളി.
തേപ്പിൻ്റെ അതേ പൈസക്ക് പുട്ടിട്ടതിനേക്കാൾ നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് നമുക്ക് എത്താം. പുട്ടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ ചുമരൊക്കെ കണ്ടിട്ടുണ്ടാവും, പുട്ടിയതിനേക്കാൾ നല്ല ഫിനിഷിങ്ങിലേക്ക് എന്തായിട്ടുണ്ട്, ഞങ്ങളിത് ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
ആ വന്നിട്ട്
സിമൻറ്റ് വേണ്ട, മണൽ വേണ്ട, അതുപോലെ തന്നെ ഈ പറഞ്ഞ വൈറ്റ് സിമൻറ്റ്, അതിൻ്റെ പുറത്ത് വേറെ പ്രൈമർ അടിച്ച് പെയിൻറ്റ്, ഇങ്ങനത്തെ ഒരുപാട് പ്രോസസ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
ഒരാണി അടിച്ചൂടെ?
ഒന്നല്ല 9 ആണി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാൻ പറ്റും.
9 അടി. ഇതിപ്പോ ചെങ്കല്ലിൽ കേറിട്ടോ. കുട്ടികള് ഇതുപോലൊക്കെ ചെയ്താലോ? ഓക്കെ, ഞാനത് ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നിങ്ങൾ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കണ്ടായിരുന്നു, ലൈഫ് ടൈം വാറണ്ടി.
ലൈഫ് ടൈം വാറണ്ടി ആണ്.
നല്ല ചളിയാ,
പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും?
അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ,
അപ്പൊ വീട്ടുകാർക്ക് പേടിയാണ് ഇത് കേക്കിയാല് പ്രശ്നമാവോന്ന്. കാരണം ഇത് ജിപ്സ് അല്ലേ എന്നുള്ള ആ ഒരു പ്രശ്നമല്ല അല്ലേ? എങ്ങനെ നമുക്ക് കേൾക്കാം
ഒരു 7 ദിവസം, ഒരാഴ്ച, 8 ദിവസം മാക്സിമം അതിൻ്റെ ഉള്ളിൽ 1000 സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും?
ഒരു സ്ഥലത്ത് പോലും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അത് നമുക്ക് നമ്മുടെ വർക്കേഴ്സിൻ്റെ പുറത്തുള്ള കോൺഫിഡൻ്റ് ആണ്.
ഓക്കെ, 38 രൂപ മുതലാണ് ജിപ്സം പ്ലാസ്റ്ററിങ് വീടുകൾ ഇവർ ചെയ്യുന്നത്.
ഞങ്ങൾ അതെ
ഹായ് ഫ്രണ്ട്സ്, gypsum plaster ഇന്ന് വീടുകളിൽ ഒരുപാട് ഉപയോഗിച്ച് തുടങ്ങി. എന്നാലും ആളുകൾക്ക് സംശയങ്ങൾ തീരുന്നേയില്ല. ജിപ്സം പ്ലാസ്റ്ററിങ് ഉപയോഗിച്ച് പണി കിട്ടുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. എന്തിന് പണി കിട്ടണം? ഒരുപാട് മെറ്റീരിയൽ ജിപ്സം ഇന്ന് മാർക്കറ്റിൽ വരുമ്പോൾ ഈ ഒരു ആശങ്ക സ്വാഭാവികം മാത്രമാണ്. നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ജിപ്സം പ്ലാസ്റ്റർ ചെയ്തുകൊണ്ടിരിക്കുന്ന സൈറ്റിൽ നിന്ന് തന്നെയാണ്. അവിടുന്ന് ഓരോ കാര്യങ്ങളും നമുക്ക് ടെസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇത് തന്നെ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് the HDMR product ആണ്. ഹൈ ഡെൻസിറ്റി മോയ്സ്ചറൈസർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, അതായത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള, നമ്മൾ പെട്ടെന്ന് കംപ്ലൈന്റ് ആവാത്ത ഒരു പ്രൊഡക്റ്റ്, അതാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സൈറ്റിൽ വന്ന് നമ്മൾ ഇതിൻ്റെ ഓരോ ഏരിയകളും പരീക്ഷിച്ച് തന്നെ നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കുന്നതാണ്. കൂടുതൽ സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. DECOART DESIGN ഈ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. ഒരു വലിയ വീട്ടിലാട്ടോ ഈ വർക്ക് നടക്കുന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ആദ്യം ലേബേഴ്സിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കണം. ഭായ്, നാം ക്യാ ഹൈ?
चंद प्रकाश।
चंद प्रकाश। gypsum plastering बहुत कितना साल?
हाँ, जिप्सम तो 5-6 साल हो गए।
5 साल हो गया, सेम सेम काम है। जिप्सम कैसा है?
Gypsum plaster आड़ी पूड़ी आड़ी पूड़ी।
അടിപൊളി അടിപൊളി. ജിപ്സം പ്ലാസ്റ്റർ അടിപൊളിയാണെന്നാ പറയുന്നത്. അപ്പൊ ഇവിടെ വർക്ക് നടക്കുകയാണ്. ഇവിടെ വർക്ക് ലീഡ് ചെയ്യുന്നത് നമ്മളെ Shafi Rashi യാണ്. അപ്പോൾ ഇവര് ഒരുപാട് വർഷമായിട്ട് ഈ ഒരു മേഖലയിലുള്ള നമ്മളെ വീട്ടിൽ ചെയ്ത ടീം തന്നെയാണ് അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പോൾ മൈക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഓക്കെ, ഇത് എത്ര അത്യാവശ്യം വലിയൊരു വീട് തന്നെയാണല്ലോ,
ഏകദേശം ഒരു 8000 9000 സ്ക്വയർ ഫീറ്റ് ഏരിയ ഉണ്ട് നമ്മൾ ചെയ്യാൻ.
സ്ക്വയർ ഫീറ്റ് ഉണ്ട്. ഓക്കെ, ഇത് വയനാട്ടിലാണല്ലോ അല്ലേ?
വയനാട്ടിലുള്ളത് എല്ലാവർക്കും പൊതുവെ പേടിയുണ്ടാവും, വയനാട്ടിൽ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, തണുപ്പ് കുറച്ച് അധികമാണല്ലോ കമ്പാരിറ്റീവ്ലി മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത്.
വയനാട്ടിലല്ലേ? അതെ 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 അതെ, അതൊരു പ്രശ്നമാണ്. ഇവിടുത്തെ ഈർപ്പമാണ് ജിപ്സത്തിന്റെ പ്രശ്നക്കാരൻ. അതിനുള്ള സൊല്യൂഷൻ ആണോ ഈ HDMR?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇത് വാട്ടർ പ്രൂഫ് മെറ്റീരിയലാണ്.
വാട്ടർ പ്രൂഫാണ്
നമ്മളെ വീട്ടിലൊക്കെ ചെയ്ത സത്യത്തിൽ വാട്ടർ പ്രൂഫ് അല്ല.
അല്ല?
ആ മെറ്റീരിയൽ ചെയ്തിട്ട് തന്നെ വയനാട്ടിൽ നമുക്കൊരു 8-10 വർഷം മുന്നേ ചെയ്ത സൈറ്റുകളൊക്കെ കാണിച്ചു കൊടുക്കാനുണ്ട്.
ഉണ്ട് ഉണ്ട്. ഓക്കെ ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് HDMR ഒന്ന് ചെക്ക് ചെയ്താലോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Shafi, ഇത്രയും വലിയ ചുമരിൽ ഇത് ചെയ്യുമ്പോൾ വളഞ്ഞു പോവില്ലേ എന്ന് നമ്മളെ വ്യൂവേഴ്സിന് സംശയം ഉണ്ടാവും.
അത് സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്നതാണ്.
ആ
ഓൾറെഡി കല്ലിൽ നിന്നുണ്ടാവും ചെറിയ ചെരിവുകൾ ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ നേരാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഈ തിക്നെസ് റെഡിയാക്കുന്നത്.
ഉണ്ടാവും ഉണ്ടാവും. ആ തിക്നെസ് റെഡിയാക്കി, അതായത് മാലിടുക എന്ന് പറയും അല്ലേ?
അതെ, മാലിടുക എന്ന് പറയും. അതെ അതെ,
മാലിടുക എന്ന് പറയും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, ഇത് ഈ ആദ്യം മേലത്തെ സെപ്പറേറ്റ് ചെയ്തതാണ് അല്ലേ?
അതെ അതെ,
അത് ഇതിലേക്ക് വരുമ്പോൾ ഈ മാലിടുന്നോണ്ട് ഇതൊരു പ്രശ്നം വരില്ല, സെയിം ലൈനായിട്ട് വരും അല്ലേ?
സെയിം, അതെ, സെയിം സെയിം ലൈനായിട്ട് കിട്ടും. അതെ അതെ
ഇവിടൊക്കെ ലൈൻ ഇട്ട് വെച്ച് കാണാം.
അതെ
അതുപോലെ ഇവിടെ ലൈൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അതെ
ഇപ്പോൾ ഒരു ലൈനായി. ഈ ലൈന് ലെവലാണോ എന്ന് വെച്ചാൽ ആദ്യം പോയിന്റ് ചെയ്തിട്ട് ലൈൻ ചെയ്യും അല്ലേ?
അതെ, പോയിന്റ് ആദ്യം പോയിന്റ് ചെയ്യും, അതിന് ശേഷം ഈ ലൈൻ ചെയ്യുന്നത്.
പോയിന്റ് ചെയ്യും. ഈ ലൈൻ ചെയ്യുന്നത്
എന്നിട്ട് അതിൻ്റെ ഇടയിൽ പിന്നെ അത് ഫില്ല് ചെയ്ത് പോവുക ചെയ്യുക, ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോവുക ചെയ്യുക.
ഫില്ല് ചെയ്ത് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോവാം,
എന്നപ്പം തമ്മിലുള്ള കല്ലുകൾ തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവില്ല.
മനസ്സിലാവില്ല. ആ രീതിയിലാണ് അതിൻ്റെ ലെവലിങ് അല്ലേ?
അതെ,
അപ്പോൾ ഇത് വളഞ്ഞു പോകാന്നുള്ള പേടി അവിടെ വരുന്നില്ല.
വേണ്ട വേണ്ട വേണ്ട, എല്ലാം വാട്ടർ ലെവലായിരിക്കും.
വാട്ടർ ജിപ്സം പ്ലാസ്റ്ററിന്റെ ക്വാളിറ്റി നമുക്കൊന്ന് ഹാമർ അടിച്ച് ചെക്ക് ചെയ്യണം. ഒരാണി അടിച്ചൂടെ?
ഒന്നല്ല 9 ആണി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്യാൻ പറ്റും.
9 അടിക്കാം. എന്നാ നോക്കാലോ.
9 അടിക്കാം. ഓക്കെ,
നമ്മൾ കോൺക്രീറ്റ് ആണി തന്നെ കേട്ടോ ഉപയോഗിച്ച്. ആഹാ,
സൈഡിലോട്ടൊക്കെ ആയിട്ടുണ്ട് ചെറുതായിട്ട്.
ഓക്കെ. ഇത് അടിയിൽ നല്ല കല്ലാണുള്ളത്, ചെങ്കല്ലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ആ ഒരു പ്രശ്നമല്ല. നമ്മൾ ആണി അടിച്ച് ചെക്ക് ചെയ്യാനുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ക്രാക്ക് വരും എന്നുള്ളതാണ് ചില ആൾക്കാർക്ക് ഉണ്ടായിരുന്ന പേടി, സംശയം. ആ സംശയമാണ് ക്ലിയർ ചെയ്യുന്നത്. ആണി അടിച്ച് ആ ഒരു ഏരിയ ചെക്ക് ചെയ്യാണ്. അപ്പോൾ അതിലിങ്ങനെ വിള്ളലോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ആണി സ്ട്രോങ്ങിലാണ്. നമ്മൾ വീട്ടിൽ ചില ആളുകളൊക്കെ കലണ്ടറൊക്കെ ഫിക്സ് ചെയ്യുന്നതിനൊക്കെ ആണി ഇതുപോലെ അടിക്കും. അതുപോലുള്ള സിറ്റുവേഷനിലൊക്കെ ഈ ഒരു ആണി, ഇനി ഞാനൊരു ആണി അടിച്ചോടാ, ഞാൻ ആണി അടിക്കണതിൽ എന്തോ ടെക്നിക്ക് ഉണ്ടോ എന്ന് അറിയില്ലല്ലോ. ഒരാണി നമ്മൾ അവിടെ വെച്ചിട്ടൊന്ന് അടിച്ചു നോക്കാം. ഇതിപ്പോ ആ ചെങ്കല്ലിൽ കയറിട്ടോ, പറിച്ചെടുക്കാൻ എന്ത് ചെയ്യുന്നില്ല എനിക്കറിയില്ല. ഞാൻ ആണി അടിക്കുന്നുണ്ട്. അപ്പൊ ഒമ്പതെണ്ണം അടിക്കാം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് 9 ഇതുപോലെ അടിക്കാം. ഓക്കെ, ഇതിപ്പോ
ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് തന്നെ പറിച്ചിട്ട് ഈ ചുറ്റുഭാഗം കുറച്ച് പൊളിക്കാം, ചെക്ക് ചെയ്യാൻ വേണ്ടി, റീപേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും കൂടി.
ആഹാ ഓക്കെ നോക്കാം. ആണി ഊരണമെങ്കിൽ ഇങ്ങനെയാണ് അല്ലേ? ഈ രീതിയിൽ പൊളിഞ്ഞു പോയത്.
അപ്പോൾ ഇവിടെ കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, പൊളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗം ഇപ്പോൾ നമ്മൾ സാധാ സിമെൻറ്റ് പ്ലാസ്റ്ററിങ്ങിലാണെന്നുണ്ടെങ്കിൽ സിമെൻറ്റ് ഇവിടെ ഫില്ല് ചെയ്തതിനുള്ള അടയാളം അവിടെ ഉണ്ടാവും.
ആ അടയാളം ഉണ്ടാവും.
പക്ഷേ നേരെ മറിച്ചിട്ട് നമ്മളിവിടെ ജിപ്സം പേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ സംഭവം അവിടെ ഉണ്ട് എന്നുള്ളത് അറിയില്ല.
അങ്ങനെ പ്രശ്നം തന്നെ അറിയില്ല. അപ്പൊ ഇതിലൊരു കംപ്ലൈന്റ് വന്നാൽ അത് നികത്താം, എളുപ്പമാണ്.
റീഫിൽ ചെയ്യാൻ എളുപ്പമാണ്,
ഏത് ഫർണിച്ചർ തട്ടിയാലും ഒന്നും പ്രശ്നമല്ല.
ഒരു പ്രശ്നവുമില്ല.
ഇനിയിപ്പോ പറയാൻ പറ്റില്ല, വീട്ടിൽ പല തരത്തിലുള്ള കുട്ടികളൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ.
കുട്ടികൾ ഇതുപോലൊക്കെ ചെയ്താലോ
നമ്മൾ ഈ ഒരു ഏരിയ കംപ്ലീറ്റ് പൊളിച്ചെടുത്ത് കഴിഞ്ഞാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല.
അത് ഫുള്ളായിട്ട് നിങ്ങൾ എന്ത് ചെയ്ത് ക്രാക്ക് ചെയ്തോളേ.
ഓക്കെ, ഞാനത് ചെക്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഒരു വീട്ടിൽ വന്ന് നമുക്ക് ധൈര്യത്തിൽ ചെക്ക് ചെയ്യാൻ പറ്റിയ വർക്ക് നടക്കുമ്പോഴാണ് ഒരു ജിപ്സം ഇതൊക്കെ വീടുകളിൽ ചിലപ്പം സംഭവിക്കാം. ഈ കാണുന്നത് നമ്മൾ ജിപ്സത്തെ മാക്സിമം ഡാമേജ് ചെയ്യാൻ ശ്രമിച്ചതാണ്. ഇപ്പോൾ ഇത് ഈസി ആയിട്ട് ക്ലിയർ ചെയ്യാം,
ഈസി ആയിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും, റീഫിൽ ചെയ്യാൻ പറ്റും.
റീഫിൽ ചെയ്യാൻ പറ്റും. ഞാൻ ഒരു ലേബറോട് ചോദിക്കട്ടെ, ഇവിടെ ഒരു മലയാളി ലേബർ ഉണ്ടല്ലോ, പേരെന്തായിരുന്നു?
ആ തീർച്ചയായിട്ടും.
നെഹസ്.
നേര്. ഇപ്പൊ ഇത് ഫുള്ള് അടിച്ച് പൊട്ടിച്ച് ക്ലിയർ ചെയ്തു. ഇത് ഇതേപോലെ റീഫിൽ ചെയ്ത് ഇതുപോലെ ആക്കാൻ പറ്റുമോ?
ആ, ഇത് ഇതേപോലെ നമുക്ക് ഈ ഒരു ഫിനിഷിങ്ങിൽ ഇവിടെ ചെയ്യാൻ പറ്റും.
കൊണ്ടുവരാൻ പറ്റും.
ഭാവിയിൽ ഇനി എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമ്മൾ തന്നെ വന്ന് ചെയ്തു കൊടുക്കുന്നതാണ്.
ആ, അപ്പൊ ഇതിന് നിങ്ങൾ വാറണ്ടി കാര്യങ്ങൾ കൊടുക്കണ്ടായിരുന്നു, Life time warranty.
ലൈഫ് ടൈം വാറണ്ടി ആണ്.
എങ്ങനെ ഇത് ക്ലിയർ ചെയ്യാം?
ആ, എങ്ങനെ ക്ലിയർ ചെയ്യാം?
ക്ലിയർ ചെയ്യാം. കേരളത്തിൽ നമ്മൾ കണ്ടതിൽ വെച്ച് ജിപ്സം വർക്കിൽ ഏക മലയാളി താരമാണ് ഈ കാണുന്നത്.
അതെ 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 അതെ.
ഇവരെ ബ്രദറിന്റെ ആണ് അല്ലേ? ഈ ഒരു മേഖലയിൽ ഇറങ്ങിയതാണ്. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്കൊന്ന് ഫിനിഷ് ചെയ്ത് കാണിച്ചു തരണം.
ആ, ഇപ്പൊ തന്നെ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
നമ്മളെ വ്യൂവേഴ്സിന് ഇതൊക്കെ വളരെ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ലൈഫ് ടൈം വാറണ്ടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്നതിന് ലൈഫ് ടൈം വാറണ്ടിയാണ്.
കാര്യമാണ്. തീർച്ചയായിട്ടും ലൈഫ് ടൈം വാറണ്ടി ആണ്. ആ അതെ അതെ,
അപ്പോൾ ഒരു വീട്ടിൽ നിങ്ങളിത് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ലൈഫ് ടൈം വാറണ്ടിയിൽ, അതായത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾ നന്നാക്കി കൊടുക്കും.
കൊടുക്കും.
ഓക്കെ, നമ്മളെ കംപ്ലൈൻറ്റ് നികത്താണ് അല്ലേ? സിമ്പിളായിട്ട് തന്നെ ചെയ്യാം. ജിപ്സം പ്ലാസ്റ്ററിങ് കത്തിപ്പിടിക്കുമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. എന്താണെന്ന് വെച്ചാൽ പല മെറ്റീരിയലും വീട് പണിയിൽ ഉപയോഗിക്കുന്ന കത്തിയിട്ട് വലിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ഉണ്ടാവാറുണ്ട്. ചെക്ക് ചെയ്ത് നോക്കാം. പെട്രോൾ ഒഴിച്ച് നോക്കാം.
പെട്രോൾ ഒഴിക്കുകയാണ്. മണ്ണെണ്ണയിൽ ഇത് അങ്ങനെ കത്തുന്ന കാണുന്നില്ല, പെട്രോളും കൂടെ നോക്കാം. ഇപ്പൊ താടി കത്തിയില്ല. ജിപ്സം പ്ലാസ്റ്റർ കത്തി പിടിക്കുമെന്നാണ് നമ്മളിവിടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴുകി നോക്കാം അല്ലേ?
കൈ നോക്കാം.
ഇത് ചൂടുണ്ടോന്ന് നോക്കാൻ മറന്നുപോയി. ചൂടുണ്ടാവോ? ഏയ്, വെള്ളം പാർന്നതിന് ശേഷമാണ് നോക്കും.
ചൂടില്ല,
പക്ഷെ ആവാത്ത സ്ഥലത്ത് നോക്കുന്നുണ്ട് കേട്ടോ, സൈഡിൽ നോക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സ്റ്റോണിന് ചൂടുണ്ട് കേട്ടോ താഴെ, കാരണം ഇവിടെ ഡയറക്റ്റ് കത്തിയ സ്ഥലമാണ്. ഇങ്ങനെ കഴുകാം അല്ലേ? ഓക്കെ, ഇതിൽ കംപ്ലൈൻറ്റുകളൊന്നും കാണുന്നില്ല. ഇനി ഇതിനകത്തുള്ള കളർ അത് നമുക്ക് പെയിന്റിൽ ചെയ്യാം. എന്നാലും കംപ്ലൈൻറ്റ് വന്നാൽ നിങ്ങൾക്ക് സർവീസിൽ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ക്ലിയർ ചെയ്ത് പോകാൻ പറ്റുന്നതാണ്.
ക്ലിയർ ചെയ്താൽ പോവാം അല്ലേ? ഒറ്റ കോട്ട് വലിച്ചാൽ മതി.
വലിച്ചാൽ ക്ലിയർ ആവുന്നതാണ്.
ഇതിപ്പോൾ തീപിടുത്തത്തിൽ അങ്ങനെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരുന്ന ഒരു മെറ്റീരിയൽ ആയിട്ട് തോന്നുന്നു. ഇത്ര നല്ല വൈറ്റിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ കാണാൻ ഭംഗിയാണ്. പക്ഷേ നമ്മളെ വീട്ടിലൊക്കെ പലതരം അഴുക്കൾ ഇതിൽ വരാൻ ചാൻസ് ഉണ്ട്.
സാധ്യതയുണ്ട് തീർച്ചയായിട്ടും.
സാധാരണ പ്ലാസ്റ്ററിങ് ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പൊ ഇതിൽ ചളിയായി എന്ത് ചെയ്യും?
അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ചളിയാക്കാം നേരിട്ട്, ഇപ്പം തന്നെ നമുക്ക് ചളിയാക്കാം.
ചളിയാക്കുക. ആ, ഇത് ആ ഓക്കെ, ഇത് പൊടിയാണ്.
ആ ചളിയായില്ല, അത് കുറച്ച് വെള്ളം മിക്സ് ചെയ്താക്കി കഴിഞ്ഞാൽ എന്താകും?
കുറച്ചുകൂടി നല്ല ചളിയാവണം. വെള്ളം ഉണ്ടോ? ആയിക്കോട്ടെ, ചളി വേണം.
പക്ഷെ ചളി നമുക്ക് എന്ത് ചെയ്യാം?
ഓക്കെ, ചളി എന്ന് നോക്കാം. ചളി തന്നെ.
ആ വീഡിയോ ഒന്ന് അടുത്തുണ്ടോ നോക്കി.
ഇതൊക്കെ സംഭവിക്കും, ഇതൊക്കെ സംഭവിക്കും. നല്ല ചളിയാണ്,
പ്രത്യേകിച്ച് കുട്ടികളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും?
അങ്ങനെയൊക്കെ ഉണ്ടാവും.
അതെ
അപ്പൊ വീട്ടുകാർക്ക് പേടിയാണ് ഇത് കേകിയാല് പ്രശ്നമാവോന്ന്. കാരണം ഇത് ജിപ്സ് അല്ലേ എന്നുള്ള ആ ഒരു പ്രശ്നമല്ല അല്ലേ? എങ്ങനെ നമുക്ക് കേൾക്കാം, നനച്ച് കേൾക്കാം, പ്രശ്നമില്ല.
അതെ, ഇല്ല, ആളുകൾക്ക് നനയോ നനഞ്ഞു വന്നാൽ കേടുന്നോ എന്നുള്ള പേടിയാണ്.
നമ്മൾ മുമ്പ്
ഇത് നമുക്ക് എന്ത് ചെയ്യാം?
ആ ഒരു പ്രശ്നമേ വരുന്നില്ല.
ഒരു പ്രശ്നമേ വരുന്നില്ല.
ഓക്കെ ഓക്കെ, അപ്പോൾ കൈകാണ്. എനിക്കും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണം.
അതെ, ചെക്ക് ചെയ്താളെ. വാട്ടർ പ്രൂഫാണ്, പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
ഓക്കെ, വെള്ളം നേരെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. ഇതില് നമ്മൾ വെള്ളം ഇങ്ങനെ ഒഴിച്ചാൽ
അതെ അതെ, വെള്ളം ഒഴുകി പോകുന്നുണ്ട്. സാധാരണ ജിപ്സത്തിൽ ഇങ്ങനെ കാണാറില്ല. അവിടെ അന്നത്തെ തന്നെ അബ്സോർവ് ചെയ്യാലേതാ ഒഴുകി പോകുന്നത് ശരിക്കും നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇങ്ങനെയല്ല ഉണ്ടാ, അല്ലേ? ഓക്കെ, ഈ തുള്ളികൾ ഇങ്ങനെ വരുന്നത് ജസ്റ്റ് നമുക്ക് കാണാം. അതാണ് വാട്ടർ പ്രൂഫ് എന്ന് പറയുന്നത്. എന്നാലും ഇങ്ങനെ കുറെ ഉരച്ചു കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഇത് ഫിനിഷിംഗ് സ്റ്റേജ് ആയി അല്ലേ?
അതെ അതെ,
അത്ര സിമ്പിളോ നമുക്കൊരു വാള് ചെയ്തെടുക്കാം.
തീർച്ചയായും.
1000 സ്ക്വയർ ഫീറ്റിലെ വീട് ചെയ്യാൻ എത്ര ദിവസം എടുക്കും?
ഒരു 7 ദിവസം, ഒരാഴ്ച, 8 ദിവസം മാക്സിമം. അതിൻ്റെ ഉള്ളിൽ 1000 സ്ക്വയർ ഫീറ്റ് വീട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ നമുക്ക് ചെയ്ത് കംപ്ലീറ്റ് ആയില്ല, ഒരു ഏരിയ ആണ് കേട്ടോ.
ആ,
ഇത് എത്ര തിക്നെസ്സിൽ അത് വരിക? ഓരോ ഏരിയക്ക് അനുസരിച്ചാണോ വരിക?
ഇത് കല്ലിനനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും, എങ്കിലും ആവറേജ് 12 mm ഉണ്ടാവും.
ആ, 12 mm ഉണ്ടാവും,
അതായത് സാധാരണ തേപ്പിൻ്റെ തിക്നെസ് തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഇത് കിട്ടും തീർച്ചയായിട്ടും.
കിട്ടും. അത് നമുക്ക് ഈ എഡ്ജിലൊക്കെ നോക്കിയാൽ കറക്റ്റ് കിട്ടും. ഇത് കണ്ടില്ലേ, ആ ലെവൽ ചെയ്യാം, കിട്ടും.
ഈ തിക്നെസ് നോക്കി, ഈ തിക്നെസ് നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും. അതെ
ഓക്കെ, ഇത്ര വരും. ഇത് നേരെ ഡോറിൻ്റെ അടുത്ത് നിന്ന് ഇവിടെ അവസാനിക്കും കേട്ടോ. ആ ലെവലിലാണ് വരിക.
അതെ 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 അതെ,
ലെവലിങ് കറക്റ്റ് ആവണം അല്ലേ?
ലെവലിങ് കറക്റ്റ് ആവും. അതെ
ഇപ്പോൾ ഈ ഒരു വീട്ടിൽ ഇത് ചെയ്യുമ്പോൾ സീലിങ്ങിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സീലിങ്ങിൽ ചെയ്തിട്ടില്ല. സാധാരണ സീലിങ്ങിൽ ചെയ്യുമ്പോൾ ബോണ്ട് യൂസ് ചെയ്യണ്ടേ? നല്ല ക്വാളിറ്റി.
അതെ അതെ അതെ, ഒരു പശയുണ്ട്, ബോണ്ടിട്ടുണ്ട്.
ആ, ബോണ്ട്.
അത് അടിച്ച ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുക, സീലിംഗ് ചെയ്യാറ്.
ആ
ഇവിടെ ജിപ്സം ബോർഡാണ് വരുന്നത്. വീട്ടിൽ താഴത്തെ ഫുള്ള് ജിപ്സം ബോർഡാണ്. അപ്പം അത് കാരണം നമ്മൾ സീലിംഗ് ഇവിടെ ചെയ്തിട്ടില്ല,
ആ, അതുകൊണ്ട് ചെയ്തിട്ടില്ല. എന്നാലും ചെറിയ പോർഷനൊക്കെ വരുന്ന ഏരിയയിൽ ബോണ്ട് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ
ബോണ്ട് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം മുകളിലെ ഭാഗത്തൊക്കെ ബോണ്ടിച്ച് അടിച്ചിട്ട് സീലിംഗ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, ആ രീതി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അതല്ലെങ്കിൽ എഡ്ജിൽ ഈ ഒരു പ്രശ്നം വരാൻ, ഇപ്പോൾ ജിപ്സം പ്ലാസ്റ്ററിങ്ങിന് ആളുകൾ പറയും പൊതുവെ നനയുന്ന ഏരിയയിൽ പറ്റില്ല, നമ്മൾ തന്നെ പുറത്ത് പ്രിഫർ ചെയ്യാറില്ല.
ആ ഇല്ല ഇല്ല, പുറത്ത് നിലവിൽ ഞാൻ ചെയ്ത സൈറ്റ് ഉണ്ട്.
നിങ്ങൾ കൊടുക്കുന്നില്ലല്ലോ പുറത്ത്?
ഒരു 5 വർഷം മുന്നേ പുറത്ത് ചെയ്ത സൈറ്റ് ഉണ്ട്.
ഉണ്ട്. ആ,
നിലവിൽ പരാതികളൊന്നുമില്ല. പക്ഷേ എങ്കിലും ഞാൻ കോൺഫിഡൻ്റ് അല്ല. ഞാൻ എല്ലാവരോടും മാക്സിമം അകത്ത് തന്നെ ചെയ്യാനാണ് പറയാറുള്ളത്.
അതെ അതെ അതെ. അത് ഏറ്റവും പ്രധാനപ്പെട്ട ജിപ്സത്തിന്റെ വില്ലൻ ഈ വാട്ടർ തന്നെയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വെള്ളം, ഈർപ്പം. അതുകൊണ്ട് നിങ്ങൾ ബാത്റൂമിൽ യൂസ് ചെയ്യരുത്, വെള്ളം തട്ടുന്ന ഏരിയകൾ
കിച്ചണിൽ വെള്ളം സ്ഥിരമായിട്ട് തട്ടുന്ന ഏരിയകൾ ഇപ്പം നമ്മൾ കഴുകി കാണിച്ചു, കഴുകുന്നതിന് കുഴപ്പമൊന്നുമില്ല, വെള്ളം തൽക്കാലം നിന്നുകൊണ്ടൊന്നും കുഴപ്പമില്ല. പക്ഷേ സ്ഥിരമായിട്ട് വെള്ളം നിൽക്കുക അല്ലെങ്കിൽ വെള്ളം ശക്തമായി കുത്തി വീഴുന്ന സ്ഥലങ്ങളോ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യുന്നില്ല.
പ്രശ്നമാണ്, ചെയ്യുന്നില്ല.
അതുകൊണ്ട് ഞാൻ പുറത്ത് മാക്സിമം ഡിമോട്ടിവേറ്റ് ചെയ്യും. ചില കസ്റ്റമേഴ്സൊക്കെ നമ്മളെ നിർബന്ധിക്കും, ഞങ്ങൾ വാട്ടർ പ്രൂഫ് പെയിൻറ്റ് അടിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കും.
അതെ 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 അതെ.
പക്ഷേ നമ്മൾ മാക്സിമം അത് ഡിമോട്ടിവേറ്റ് ചെയ്യലാണ്.
അപ്പോൾ വെള്ളം ഒരു പ്രശ്നക്കാരൻ തന്നെയാണ്, അതുകൊണ്ടാണ് നമ്മളും പറയുന്നത്.
അല്ല, അതെ തീർച്ചയായിട്ടും. കേരളത്തിൽ എസ്പെഷ്യലി, നേരെ മറിച്ച് തമിഴ്നാടൊക്കെ ആണെങ്കിൽ ഞങ്ങൾ പുറത്തൊക്കെ ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ആ, പുറത്ത് ചെയ്യുന്നുണ്ട്.
പക്ഷേ നമ്മുടെ കാലാവസ്ഥ നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതെ, കൂടുതൽ മഴ വരുന്നുണ്ട്, അതുപോലെ ഈർപ്പം കൂടുതലുമാണ്.
അതെ അതെ അതെ,
ഓരോ ഏരിയക്ക് അനുസരിച്ച് കൂടുതലാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഇവിടെ ഇങ്ങനെ ഇത് കണ്ടപ്പോൾ നമ്മളെ വ്യൂവേഴ്സിന് സംശയം ഉണ്ടാവും, ഇതെന്താ ഫിനിഷിംഗ് ഇല്ലാതെ ഇങ്ങനെയാണ് ശരിക്കും?
ഇല്ല ഇല്ല, അത് ഫൈനൽ ഫിനിഷിങ് കഴിഞ്ഞിട്ടില്ല. ഇത് കറക്റ്റ് എന്ത് ചെയ്യും, കട്ട് ചെയ്തെടുത്തിട്ട്
അതെ അതെ, ഇത് DB വരുന്ന ഏരിയ ആണ്. കറക്റ്റ് കട്ട് ചെയ്യുക.
ഏരിയ ആണത്.
അതേപോലെ ബോർഡൊക്കെ കറക്റ്റ് കട്ട് ചെയ്ത് ഫിനിഷ് ചെയ്യും കേട്ടോ.
കറക്റ്റ് കട്ട് ചെയ്തിട്ടുണ്ട് എന്ത് ചെയ്യും, ഫിനിഷ് ചെയ്യും.
ഈ ഒരു റൂം കംപ്ലീറ്റ് ആയ റൂമാണ് അല്ലേ?
ഇത് കംപ്ലീറ്റ് ആയ റൂമാണ്.
ഓക്കെ, ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
കുറച്ച് എഡ്ജിൻ്റെ ഒരു ഭാഗം കൂടിയേ ഉള്ളൂ.
ഇവിടെ അടിയിൽ എഡ്ജ് വെക്കാനുണ്ട്. ഈ ഒരു എഡ്ജ് നമുക്ക് കാണിച്ചു കൊടുത്താലോ നമ്മളെ വ്യൂവേഴ്സിന് അതിൻ്റെ ഒരു ഫിനിഷിങ് എത്രത്തോളം എഡ്ജിൽ വന്നിട്ടുണ്ടെന്ന് കണ്ടില്ലേ?
അതെ അതെ അതെ. സ്പിരിറ്റ് ലെവൽ
ഈ കാണുന്ന എഡ്ജ് നല്ല ഷാർപ്പൺ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ലെവലാണോ നോക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ലെവലോ നോക്കിട്ടെ. സ്പ്ലിറ്റ് വെക്കുമ്പോൾ കൈ അവിടുന്ന് മാറ്റിയാലേ ലെവൽ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ലെവൽ കറക്റ്റാണ്. അതാണ് ഇവിടെ സെൻറ്ററിൽ കാണാം. ആ രീതിയിൽ നോക്കുമ്പോൾ നമുക്ക് ഓരോ ഏരിയയിൽ ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ലെവൽ
കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് പോലും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. അത് നമുക്ക് നമ്മുടെ വർക്കേഴ്സിൻ്റെ പുറത്തുള്ള കോൺഫിഡൻ്റ് ആണ്.
ഓക്കെ. ആഹാ,
കാരണം പ്രത്യേകം ട്രെയിനിങ് കിട്ടിയ വർക്കേഴ്സാണ് ഓൾമോസ്റ്റ് എല്ലാ വർക്കേഴ്സും.
ഓക്കെ ഓക്കെ. gypsum plaster ചെയ്യുമ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് പോകാന്നല്ല, നമുക്ക് സ്പ്ലിറ്റ് ലെവൽ വെച്ച് കറക്റ്റ് അതിൻ്റെ ലെവൽ നോക്കിക്കഴിഞ്ഞാൽ അതാ കാണുന്നത് അതിൻ്റെ ലെവൽ സെൻറ്ററിൽ നിൽക്കുന്നത്. ഈ രീതിയിലാണ് നമുക്ക് ഇത്ര പെർഫെക്റ്റിൽ ലേബേഴ്സിന് കഴിയണം അല്ലേ?
പ്രത്യേകിച്ച് പലർക്കും പല സംശയം ഉണ്ടാവും.
ആ
നമുക്ക് വീഡിയോക്ക് വേണ്ടിയിട്ട് ഒരു ഇത് ചെയ്താണ് നമുക്ക്
ആ ഓക്കെ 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 ഓക്കെ. ഈ ജനാല ഒന്നുകൂടെ നോക്കാം, നോക്കാം. Okay, level.
നിങ്ങൾക്ക് ഈ വീടിൻ്റെ അകത്തുള്ള ഏത് ജനൽ പോയിട്ടും എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
Okay okay. ഇത് ശരിക്കും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എപ്പോഴും വർക്ക് സൈറ്റിൽ തന്നെയാണ് ചെയ്യല്. കാരണം ആൾക്കാർക്കൊന്നും കൂടെ ക്ലിയർ ആവണം. ഇതിപ്പോൾ ചെങ്കല്ലിലാണ്, ഇത് സാധാരണ ഹോളോ ബ്രിക്സ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും എല്ലാ കല്ലിലും ചെയ്യാം. നമ്മൾ എല്ലാ കല്ലിലും ചെയ്യുന്നുണ്ട്.
എല്ലാ കല്ലിലും ചെയ്യാം, എല്ലാ കല്ലിലും ചെയ്യാം. ഇത് പെട്ടെന്ന് സെറ്റ് ആവും അല്ലേ?
അത് പെട്ടെന്ന് സെറ്റാവും. ഇതിൻ്റെ സെറ്റിങ് ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് കുറേ കലക്കി വെക്കാൻ പറ്റില്ല ഈ ജിപ്സം.
അതുകൊണ്ടാണ് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവും എല്ലാ വീഡിയോയിലും UP-കാരൊക്കെയാണുള്ളത്.
ആ
ഇതിന് പ്രത്യേക സ്കില്ലും ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലെ ഒരു തണുപ്പൻ പണിയിൽ എന്തല്ല, ഇതുണ്ട് ഇടയ്ക്ക് ഇത് കലക്കി വെച്ചൊരു സിഗരറ്റ് വലിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, ചായ കുടിക്കാൻ പോവുക, അതൊന്നും ഇവിടെ നടക്കില്ല.
നടക്കൂല, അത് പറ്റില്ല. ഫാസ്റ്റ് പ്രോസസ്സാണ്, അതിന് ഫാസ്റ്റ് ആയിട്ടുള്ള ആൾക്കാർ വേണം.
അതെ അതെ തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ആവണത്.
അതെ അതെ അതെ.
ഇപ്പൊ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ പരിചയപ്പെടുത്തിയത് HDMR. ഇത് പലർക്കും തോന്നും ഇതിപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് കിട്ടുന്ന മെറ്റീരിയൽ, ഇതിൽ എന്താ ശരിക്കും ഈ അടങ്ങിയ ജിപ്സം എന്ന് പറഞ്ഞാൽ സീലിംഗിൽ ജിപ്സം കാണാം, അതേ ജിപ്സം തന്നെ ആണോ എന്നുള്ള സംശയം ഉണ്ടല്ലോ.
ആ അല്ല, ഇത് ശരിക്കും ഇറാൻ നമ്മൾ കൊണ്ടുവരുന്ന പ്രോഡക്റ്റാണ്.
ആ
ഇത് കാൽസിനേഷൻ എന്ന പ്രോസസ്സ് കഴിഞ്ഞിട്ട് അത് വരുന്നത്. അത് പ്ലാസ്റ്ററിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ജിപ്സം ബോർഡ് ചെയ്യുന്നതല്ല.
അല്ല,
ജിപ്സം ബോർഡ് ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ ഇന്ത്യയിൽ തന്നെ ശരിക്കും ജിപ്സം അവൈലബിൾ ആണ്. നമുക്ക് മറൈൻ ജിപ്സം കിട്ടാനുണ്ട്, രാജസ്ഥാനിലൊക്കെ ജിപ്സം ഉണ്ട്.
അവൻ ആഹാ
പക്ഷേ അത് ബോർഡിന് ചെയ്ത് നമ്മൾ ഈ പ്രതിമയൊക്കെ ഉണ്ടാക്കില്ലേ, അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്നത്. അത് സാൾട്ടിൻ്റെ കണ്ടന്റ് ഉണ്ടാകുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്.
അതിന് കൂടുതലാണ്.
അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പുറത്തുനിന്ന് സാൾട്ടിൻ്റെ കണ്ടന്റ് ഇല്ലാന്ന് ഉറപ്പുള്ള മെറ്റീരിയൽ കൊണ്ടുവരുന്നത്.
അതെ, കൊണ്ടുവരുന്നത്. അതായത് ഇറാനിൽ ഇത് അവിടുത്തെ മലകൾ പോലെ അല്ലെങ്കിൽ കുന്നുപോലെ ഉണ്ടാവുകയാണ്, കടലിനല്ല, കോറി പോലെയാണ്.
അതെ അതെ അതെ, നമ്മളിവിടുത്തെ കരിങ്കൽ കോറി പോലെ, അതെ കരിങ്കൽ കോറി പോലെയുള്ള സ്ഥലമാണ്. അത് പൗഡർ ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ആളുകൾക്ക് ഉറപ്പിൽ പലർക്കും സംശയം ഉണ്ടാവും, ഇത് പൊട്ടിപ്പോവോ പൊടിഞ്ഞു പോകുന്നൊക്കെ ഉള്ളത്.
അതെ, ആ അതെ അതെ,
ശരിക്കും ഇത് കോറിയിൽ നിന്ന് വരുന്ന പാറ പോലെയുള്ള, നിങ്ങൾക്ക് ശരിക്കും ഇതൊന്ന് ഇത് ജസ്റ്റ് ഒന്ന് 10 മിനിറ്റ് മുന്നേ ഇതൊന്ന് ജസ്റ്റ് പൊട്ടിച്ച് നോക്കുമോ?
പറ്റില്ല. ഇതിപ്പം വെച്ചതാട്ടോ. 10 മിനിറ്റ് ആയിട്ടുണ്ടാവുള്ളൂ.
നിങ്ങളൊന്ന് കൈ കൊണ്ട് ഒന്ന് രണ്ട് കൈ ഉപയോഗിച്ച് ഒന്ന് ശ്രമിച്ചു നോക്കി.
ഇത് ഇതിന്റെ സ്ട്രെങ്ത് ശ്രമിച്ച് ജിപ്സം പിടിച്ച് വലിച്ച് പൊട്ടിക്കാൻ ശ്രമിക്കുകയാണ്. പൊട്ടിക്കാൻ പറ്റൂല.
ആ, അതാണ് സത്യം.
നമ്മൾ ഒരു ഹാമർ എടുത്ത് അടിച്ചാൽ എഡ്ജൊക്കെ പൊട്ടും.
ആ
പക്ഷെ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് അത്രക്ക് പെട്ടെന്ന് സ്ട്രെങ്ത് ആവണ മെറ്റീരിയലാണ്.
അതെ, തീർച്ചയായിട്ടും.
നമ്മൾ മുമ്പൊക്കെ കൈയൊക്കെ ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ചെയ്യുന്നതാണ് അല്ലേ?
ആ ശരി, അതല്ല, അതിന് പ്രോസസ്സിങ് വ്യത്യാസമുണ്ട്, ഇതിന് വ്യത്യാസം മാറ്റമുണ്ട്.
അതെ, അതും മെറ്റീരിയലിനും മാറ്റമുണ്ട്. അതിന് ആ കണ്ടന്റിന്റെ അളവിനനുസരിച്ചാട്ടോ മാറ്റം
ഇത് ഇറാനിൽ സെമിനാർ എന്ന പ്രൊവിഷൻ ഉണ്ട്, അവിടുന്ന് വരുന്ന മെറ്റീരിയലാണ്. അത് പോർട്ടിന് ഏകദേശം ഒരു 1400 കിലോമീറ്റർ ഡിഫറൻസ് ഉണ്ട്.
അവിടുന്ന് വരുന്നത്
അത്രയും ബൈ റോഡ് വന്നിട്ടൊക്കെയാണ് ഇത് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ സാൾട്ടിൻ്റെ കണ്ടന്റ് ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അത്രയും ഉറപ്പ് പറയാൻ പറ്റും, ഗ്യാരണ്ടി പറയാൻ പറ്റും.
പറ്റുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ ഇതിൽ മുമ്പ് നമ്മുടെ ചാനലിൽ ജിപ്സം പ്ലാസ്റ്ററിങ് പരിചയപ്പെടുത്തിയതാണ്. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ചിലത് മെറ്റീരിയൽ ഇവിടെ കൊണ്ടുവന്നിട്ട് പൊടിച്ചിട്ട് പാക്ക് ചെയ്യുന്ന സിസ്റ്റം ഉണ്ട്, അവിടുന്ന് വരുന്നതുമുണ്ട്.
അതെ അതെ, ഇവിടുന്ന് പ്രോസസ്സ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ കമ്പനികളാണ് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്.
ആ
കാരണം സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള ജിപ്സം എന്ത് ചെയ്യും, റേറ്റ് കോമ്പറ്റീഷനൊക്കെ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, നമുക്കറിയാം. അപ്പോൾ ഈ മസാലപ്പൊടികളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ പലപ്പോഴും റേറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ക്വാളിറ്റി കുറഞ്ഞത് ന്യൂസിലൊക്കെ കാണാറുണ്ട്, ഈ ഉപ്പും മുളക് പൊടിയിലൊക്കെ.
മിക്സ് ചെയ്യുന്ന.
അപ്പം അതുപോലെ തന്നെ റേറ്റ് കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ആ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യേണ്ടി വരും ചിലപ്പം.
ഓക്കെ, അപ്പൊ നിങ്ങളുടെ HDMR അവിടുന്ന് വരുന്ന ഡയറക്റ്റ് വരുന്നതാണ്.
അത് നമ്മളിൽ വരുന്ന, അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടി വേണ്ട.
അപ്പൊ ആ രീതിയിലാണ് ഇത് വരുന്നത്. ഇനിയിപ്പോ ഇതൊക്കെ ചെയ്യണമെങ്കിൽ പല ആൾക്കാർ പല വീടുകളിൽ ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും. എക്സ്റ്റീരിയറിൽ ചെയ്യരുത്, ഇന്റീരിയറിൽ മാത്രം ചെയ്യുക. എന്നാലും അതിന് പ്രൈസ് എത്രയാകും ഇത് ചെയ്യണമെങ്കിൽ?
സ്ക്വയർ ഫീറ്റ് റേറ്റാ?
ആ
സ്ക്വയർ ഫീറ്റ് റേറ്റ് ജില്ലക്ക് അടിസ്ഥാനത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, എങ്കിലും അപ്രോക്സിമേറ്റ് ഒരു 42 to 45 ആണ്.
ആഹാ, 45 വരെ, 45 വരെയാണ് റേറ്റ് വരിക.
ആ 45 വരെ. പിന്നെ ചില ഏരിയകൾക്കനുസരിച്ച് ചെറിയ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ. അതായത് കറക്റ്റ് പോർട്ടിന്റെ അടുത്ത്. ആ ഓക്കെ ഓക്കെ, അതെ,
ട്രാൻസ്പോർട്ടേഷൻ ആണ് സത്യം പറഞ്ഞാൽ അതിനുള്ള ഒരു പരിമിതി. പക്ഷേ ഞങ്ങൾ കേരളം മുഴുവൻ എന്ത് ചെയ്യുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്.
സപ്ലൈ ഉണ്ട്.
അതെ,
സപ്ലൈ ചെയ്യാ പറഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് എത്തിക്കഴിഞ്ഞാൽ പറഞ്ഞാൽ ചെറിയ ബാഗാണല്ലോ അല്ലേ? എത്ര kg ഉണ്ടാവും ഇത്?
25 കിലോൻ്റെ ആണ്.
25 കിലോന്റെ ബാഗാണ്. അത് ഒരു വീടിനാകുമ്പോൾ 100 വേണ്ടി വരും.
ഈ മെറ്റീരിയലാണ് ഞാൻ ഉദ്ദേശിച്ചത് 42. നേരെ മറിച്ച് ഞങ്ങൾ 38-ന് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട് വേറെ, 38-ന് വേറെ മെറ്റീരിയൽ ഉണ്ട്.
ആ 38-ന് വേറെ ചെയ്ത് കൊടുക്കും.
ഞങ്ങളടുത്ത് ഏകദേശം 3 ക്വാളിറ്റി എന്തുണ്ട് ജിപ്സം ഉണ്ട്, 3 ക്വാളിറ്റി ജിപ്സം
ജിപ്സം ഉണ്ട്. 38 രൂപ മുതലാണ് ജിപ്സം പ്ലാസ്റ്ററിങ് വീടുകൾ ഇവർ ചെയ്യുന്നത്.
ഞങ്ങൾ. അതെ അതെ അതെ,
അപ്പോൾ ഈ കാണുന്ന കല്ലാണെങ്കിലും സിമെന്റ് ബ്രിക്ക് ആണെങ്കിലും ഏതിലാണെങ്കിലും നിങ്ങൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യും.
ഏത് ബ്രിക്കിലും യൂസ് ചെയ്യാം.
ജിപ്സം പ്ലാസ്റ്ററിങ്ങിനെ നമ്മൾ പരിചയപ്പെടുത്തുമ്പോൾ മണൽ അല്ലെങ്കിൽ എംസാൻഡ് വെച്ചിട്ടാണ് സാധാരണ പ്ലാസ്റ്ററിങ് ചെയ്യുന്നത്.
അതെ,
ആ പ്ലാസ്റ്ററിങ്ങിന്റെ ഒരു ഗുണങ്ങൾ നമുക്കറിയാം, നല്ല സ്ട്രെങ്ത് ആണ്. ഇതിന്റെ ഗുണങ്ങൾ പറഞ്ഞാൽ എന്തൊക്കെയാ വരുന്നത്?
ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്.
ആ
കാരണം ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് വെച്ചാൽ പുട്ടിയൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നിങ്ങൾ ചുമരൊക്കെ കണ്ടിട്ടുണ്ടാവും, പുട്ടിയതിനേക്കാൾ നല്ല ഫിനിഷിങ്ങിലേക്ക് എന്തായിട്ടുണ്ട്, ഞങ്ങളിത് ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ എത്തിയിട്ടുണ്ട്.
ആ വന്നിട്ട്
നമുക്ക് സിമൻറ്റ് വേണ്ട, മണൽ വേണ്ട, അതുപോലെ തന്നെ ഈ പറഞ്ഞ വൈറ്റ് സിമൻറ്റ്, അതിൻ്റെ പുറത്ത് വേറെ പ്രൈമർ അടിച്ച് പെയിൻറ്റ്, ഇങ്ങനത്തെ ഒരുപാട് പ്രോസസ്സ് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.
അതെ അതെ,
ഇതിൻ്റെ മുകളിൽ നമ്മൾ സിംഗിൾ കോട്ട് പ്രൈമർ മാത്രം എന്ത് ചെയ്താൽ മതി, അടിച്ചാൽ മതി.
ഒഴിവാക്കാൻ പറ്റും. അടിച്ചാൽ മതി,
അതും പോലും അടിക്കാത്ത വീടുകൾ എനിക്ക് പരിചയമുണ്ട്.
പരിചയമുണ്ട്. ഓക്കെ ഓക്കെ, ഇതിൽ നല്ല ഫിനിഷിങ് പറഞ്ഞാൽ നല്ല തിളങ്ങുന്ന ഫിനിഷിങ് ഇത് വരുന്നുണ്ട് കേട്ടോ.
മാർബിൾ ഫിനിഷിങ് തന്നെ പറയാം, മാർബിൾ ഇട്ടതുപോലെ നമുക്ക് എന്ത് ചെയ്യാം.
മാർബിൾ ഫിനിഷിംഗ് ആണ് ഇതിൽ വരുന്നത്.
അതെ
നമുക്കൊരു സൈഡിൽ നിന്ന് നോക്കി അങ്ങനെ തിളങ്ങും.
അതെ,
അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രൈമർ അതിലടിക്കുമ്പോൾ ഒരു കോംപ്ലിക്കേറ്റഡ് ആണ്.
ആ
എല്ലാ പ്രൈമറുകളും അതിൽ പിടിക്കില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്
അല്ല തീർച്ചയായിട്ടും ജിപ്സത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പ്രൈമർ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അതെ പല ആളുകളും എൻക്വയറിക്ക് വിളിക്കുന്ന സമയത്ത് അവർ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് ശരിക്കും സാമ്പത്തിക ലാഭമാണ്.
കാരണം ആ അതെ അതെ.
അതായത് ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നതിനെക്കാട്ടിലും വില കുറച്ച് ചെയ്യാൻ പറ്റുമെന്നാണ്.
ആ
പക്ഷെ എൻ്റെ അനുഭവത്തിൽ ഞാൻ എപ്പോഴും പറയുന്നത് തണുപ്പാണ് ശരിക്കും ഇതിൻ്റെ ഗുണം. കാരണം പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ കാലാവസ്ഥ ഇപ്പം എന്താണ് വല്ലാണ്ട് ചൂടായിക്കൊണ്ടിരിക്കുക, നല്ല ചൂടുള്ള സമയമാണ്.
കൂളിംഗ് ആണ്, ചൂടുള്ള ടൈമാണ്,
അപ്പം നമ്മുടെ ഫാമിലി ആയാലും നമ്മളായാലും ഒരു മേജർ ടൈം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് ശരിക്കും വീട്ടിലാണ്.
വീട്ടിലാണ്.
അപ്പോൾ ചൂട് കുറയുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം.
ഓക്കെ ഓക്കെ. അത് മാത്രമല്ല, നമ്മളെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ ഒരാൾ ചിന്തിക്കുക ചിലവ് ഇത് ചുരുങ്ങുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നേരെ കല്ലിൽ ഇത് നേരെ അപ്ലൈ അല്ലേ, അവിടെ പ്ലാസ്റ്റിക് വേണ്ട, പെയിന്റ് വേണ്ട, സിമെന്റ് വേണ്ട എന്ന് പറയുമ്പോൾ ഇത് റേറ്റ് അത്രക്ക് ചിലവ് ചുരുങ്ങുക എന്നാണ് അവർ ഫീൽ ചെയ്യുന്നത്.
ആ അതെ അതെ, ആ അതെ,
ശരിക്കും നമ്മൾ നേരത്തെ 38 രൂപ മുതലാണെന്ന് പറഞ്ഞാൽ സിമെന്റ് പ്ലാസ്റ്റർ കമ്പയർ ചെയ്യുമ്പോൾ ഈക്വൽ ആയിട്ടായിരിക്കും വരിക, ഈക്വൽ ആയിരിക്കും വരിക.
ഏകദേശം ഈക്വൽ തന്നെ ആയിരിക്കും. ആ ചെറിയ വ്യത്യാസം ചില സ്ഥലങ്ങളിലൊക്കെ ചില സ്ഥലത്തൊക്കെ ആളുകൾ കൂട്ടിയെടുക്കുന്നുണ്ട്.
ആ
ആ ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് സിമെന്റിനൊക്കെ കുറച്ച് റേറ്റ് കുറവാണ് വരിക. പുട്ടിയിടുന്ന പൈസയും കൂടി വരുന്ന സമയത്താണ് ശരിക്കും അതിൻ്റെ ലാഭം വരുന്നത്.
കുറവാ വരിക. അതെ അതെ, ഈക്വൽ. അതെ അതെ അതെ. നിങ്ങൾ വീടിനകത്ത് പുട്ടിയിടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ സിമെന്റ് പ്ലാസ്റ്റർ ഒഴിവാക്കണം എന്നാണ് ഞാൻ പറയുന്നത്. ഇത് നേരെ അപ്ലൈ ചെയ്താൽ പ്രശ്നം തീർന്നു.
തീർച്ചയായിട്ടും Direct അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്പം നിങ്ങൾക്ക് അപ്പോൾ ലാഭമായിരിക്കും. പിന്നെ അതൊക്കെ
അങ്ങനെയല്ല, ശരിക്കും സാധാരണക്കാരനത് മനസ്സിലാക്കേണ്ടത് തേപ്പിൻ്റെ അതേ പൈസക്ക് പുട്ടിട്ടതിനേക്കാൾ നല്ലൊരു ഫിനിഷിങ്ങിലേക്ക് നമുക്ക് എത്താൻ പറ്റി. സാധാരണ പൈസയുള്ള ആൾക്കാരാണ് എന്ത് ചെയ്യുക, ആ തേപ്പ് കഴിഞ്ഞിട്ട് പിന്നെ അതിന് മുകളിൽ പുട്ടിയൊക്കെ ഇടുക.
പുട്ടിയിടുക, ആ
ഇതെന്നാൽ തേപ്പിൻ്റെ ഏകദേശം അതേ പൈസക്ക് തന്നെ എന്ത് ചെയ്യാൻ പറ്റി, സാധാരണക്കാരനും പുട്ടിയിട്ട് അതേ ഒരു ഫിനിഷിങ്ങിലേക്ക് കിട്ടി.
പുട്ടിയിട്ട ഫിനിഷിങ് കിട്ടി കിട്ടി.
അതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഗുണം.
അഡ്വാൻറ്റേജ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ
നമ്മുടെ കൂടെ ഉള്ളതാണ് ഇബ്രാഹിക്ക, നമ്മുടെ ഹൗസ് ഓണറാണ്.
ബ്രൈക, അടിപൊളി വീട്, അടിപൊളി വർക്കും.
ആ ആ ആ ആ
ഞാൻ ഇബ്രാഹിം കണ്ടപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം അതാണ്, വീടിന്റെ ഡിസൈൻ എന്താണ്, ആ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ അടിപൊളിയാണ്. ഓക്കെ, നല്ല വ്യൂ ആണ് ആ റോട്ടിൽ നിന്നുള്ള വ്യൂ.
ആ ഇത് മഞ്ചേരിയുള്ളൊരു ആർക്കിടെക്റ്റാണ്.
ആർക്കിടെക്റ്റാണ് ചെയ്യുന്നത് അല്ലേ?
ആ
ഓക്കെ. ഇപ്പോൾ ഈ വീട്ടിൽ നമ്മൾ ജിപ്സാണ് ഇപ്പം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണേ.
ആ
നല്ല അടിപൊളി ഫിനിഷിങ്ങിൽ വന്നിട്ടുണ്ട് ജിപ്സം.
ആ ആ ആ
ജിപ്സം കുറേ മുമ്പേ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്.
ആ
അപ്പോൾ ജിപ്സം ഉപയോഗിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളതാണ് എനിക്കറിയേണ്ടത്.
നമ്മൾ ഒരു പുതിയ ടെക്നോളജി എന്താണോ വരുന്നത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉള്ളതാണ്
നമ്മളിപ്പോൾ WPC ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്.
വീട്ടിൽ ഉപയോഗിച്ചത്. ഓക്കെ ഓക്കെ.
ഇവിടെ എവിടെയും ഇല്ല അങ്ങനൊരു. അപ്പോൾ ഒരു പുതിയ മെറ്റീരിയൽ എന്തൊക്കെയാണ് വരുന്നത് എന്നുള്ളത്. പിന്നെ ഇതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് നനക്കണ്ട.
അതെ അതെ അതെ.
അത് ഈ ഒരു കാലാവസ്ഥ സമയത്ത് വെള്ളമില്ല അവസ്ഥയാണ്.
വെള്ളമില്ലാത്തൊരവസ്ഥയാണ് അല്ലേ? ഇത്രയും വലിയ സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കുമ്പോൾ മുഴുവൻ ഒരു ദിവസം നനച്ചാ പോരാ.
ആ പിന്നെ നമുക്ക് വേറെ ഒന്ന്, നമ്മൾ ആദ്യം ഈ മണലിലാണ് നമ്മൾ ഈ പ്ലാസ്റ്ററിങ് കണ്ടത്.
അതെ അതെ.
അതിന് ശേഷമാണ് നമുക്ക് പീസാൻഡ് വന്നു. പീസാൻഡിലാണല്ലോ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നത്.
എല്ലാവരും ചെയ്യുന്ന
ആ അപ്പോൾ അതിൻ്റെ ഒരു വേറൊരു വെറൈറ്റി വന്നപ്പോൾ നമ്മൾ ഇത് ഇതിൽ ഞാനിപ്പോൾ ഒരു ഇത് കാണുന്നത് നമുക്ക് പുട്ടി ഉപയോഗിക്കണ്ട, പെയിൻറ്റിങ്ങിലുള്ള കുറച്ച് ഇതൊക്കെ കാണുന്നുണ്ട്.
ഇത് ചെയ്തു. അതെ അതെ.
അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാന്ന് വെച്ചാൽ അങ്ങനെയാണ് Shafi നെ പരിചയപ്പെടുന്നത്.
ഇതാണ്
നിങ്ങളെ യൂട്യൂബ് കണ്ടിട്ടാണ് നമ്മൾ, നിങ്ങളെ വീടിൻ്റെ കണ്ടിട്ടാണ്.
നമ്മളെ വീഡിയോ കണ്ടിട്ടാണ്. ഓക്കെ, നമ്മളും നിങ്ങൾ പറഞ്ഞ പോലെ പുതിയതായിട്ട് എന്ത് വരുന്നു അത് നമ്മുടെ
അല്ല, പൊതുവേ
ആ
ചാനലില്.
മലയാളികൾക്കൊരു സംശയമാണ്, എന്തിനേയും പേടിയോട് കൂടിയാണ് കാണുക.
അതെ അതെ
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒരു 5 വർഷം പിന്നിലാണ് പലപ്പോഴും പല കാര്യങ്ങളും സഞ്ചരിക്കുന്നത്.
അതെ അതെ അതെ. സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് ടൈം
ആ
സ്റ്റഡി ചെയ്ത്.
കളയെ.
പിന്നെ ഇതിലൊരു കൂളിംഗ് ചെറുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനൊരു ഇതും കൂടെ ഇതിൽ കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ നമ്മൾ ഗൾഫ് ഏരിയയിലൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്.
ഉപയോഗിക്കുന്നുണ്ട്, വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഗൾഫിലൊക്കെ.
ആ ഉപയോഗിക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇൻറ്റീരിയർ മാത്രമാണ്, എക്സ്റ്റീരിയർ സാധാരണ പ്ലാസ്റ്ററിങ് ഉപയോഗിച്ച്.
പ്ലാസ്റ്ററിങ് ചെയ്യേണ്ടി വരും. അതങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്.
ആ ആ Okay okay.
അപ്പോൾ thank you, thank you, thank you. ഈ ഒരു വലിയ വീടിന്റെ വർക്ക് ഏകദേശം തീരാറായി അല്ലേ? എത്ര ദിവസം എടുക്കിനി?
ഇനി ഒരു 4 ദിവസത്തെ പണി കൂടെ ഉണ്ട്, 4-5 ദിവസം മാക്സിമം.
4 ദിവസത്തെ വർക്ക് തീരും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്ക്വയർ ഫീറ്റ് പറയുകയാണെന്ന് വെച്ചാൽ 1000 സ്ക്വയർ ഫീറ്റിലെ വീടിന്റെ ഫ്ലോർ സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ പറയുന്നത്.
അല്ല അല്ല അല്ല, ചെയ്യുന്ന ഏരിയ.
പക്ഷേ ചുമരിലാണല്ലോ നമ്മൾ ജിപ്സം വരുന്നത്. അപ്പോൾ റണ്ണിങ് ആയിട്ടുള്ള സ്ക്വയർ ഫീറ്റ് ആണ് ഇത് വരിക അല്ലേ?
അതെ, അതായത് ഇപ്പോൾ ഒരു റൂം 100 സ്ക്വയർ ഫീറ്റിൻ്റെ റൂമാണെങ്കിൽ 4 ചുമരും സീലിംഗ് ഉണ്ടാവും.
അതെ,
അപ്പോൾ സ്വാഭാവികം അവിടെ നിന്ന് വെച്ചാൽ അതിൻ്റെ ഒരു 3 ടൈംസ് ഉണ്ടാവും മിനിമം. ജനലും വാതിലൊക്കെ കുറച്ച് വരുന്ന സമയത്ത് ഏകദേശം 3 ടൈംസ് ഉണ്ടാവും.
കട്ട് ചെയ്യും, കട്ട് ചെയ്യും. വരും. അത് നിങ്ങളുടെ വീടിൻ്റെ പ്ലാനോ കാര്യങ്ങളോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കുള്ളൂ.
അതെ അതെ
അപ്പോൾ കേരളത്തിൽ എവിടെയും ഇവരുടെ സർവീസും കിട്ടും.
അതെ, Okay ശരി.
Okay, thank you Shafi. Okay, thank you Rashi.
Rasika, gypsum പ്ലാസ്റ്ററിങ്ങിനെ കുറിച്ച് ഇപ്പോഴാണ് നാട്ടിലൊക്കെ അങ്ങനെ പോപ്പുലറായി വന്നുകൊണ്ടിരിക്കുന്നത്.
ആ ആ ഉം, ഉം,
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും തുടക്ക കാലഘട്ടങ്ങളിൽ ചെയ്ത ഒരാളാണ് നിങ്ങൾ.
ഉം.
ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു എത്ര വർഷമായി?
8 വർഷത്തിന് മേലെ.
8 വർഷത്തിന് മേഖലയായി നമ്മളിപ്പോൾ ചെയ്തിട്ട്.
ഉം, ഉം,
അപ്പോൾ അന്നത്തെ കാലഘട്ടത്തിൽ ആദ്യമായിട്ടൊരു ഇന്നോവേഷൻ വരുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഉം. അതെ അതെ അതെ.
അത് ഇപ്പോഴും പലർക്കും പല സംശയമാണ്, ഇത് പൊളിഞ്ഞു പോവോ, ഇതിന് ലൈഫ് ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ.
ഉം, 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 ഉം.
അപ്പോൾ നിങ്ങളുടെ ഒരു അനുഭവം എന്താണ് കഴിഞ്ഞൊരു 8 വർഷമായിട്ട്?
8 വർഷമായിട്ട് അനുഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ഇപ്പോൾ വെയിലിൻ്റെ ചൂടിൻ്റെ കാഠിന്യം ഇതൊക്കെ പുറത്ത് നിന്നപ്പോൾ ഞങ്ങളിപ്പോൾ പുറത്തുനിന്നാണ് സംസാരിക്കുന്നത്, പുറത്ത് നല്ല ചൂടുണ്ട്.
അതെ അതെ, ഭയങ്കര ചൂടാണ്, നല്ല ചൂടാണ്.
പക്ഷേ അകത്തേക്ക് കയറുമ്പോൾ അതൊരു കൂളിംഗ് എഫക്റ്റാണ് ഉണ്ടാവുക.
ആ
ഒരു AC പ്രവർത്തിക്കുന്ന ആ ഒരു കൂളിംഗ് എഫക്റ്റ് നമുക്ക് കിട്ടും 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 കിട്ടും.
ഫീല് നമുക്ക് കിട്ടും, ആ ഒരു AC ഉള്ള ഒരു ഫീല് നമുക്ക് എന്ത് ചെയ്യും, അകത്ത് കയറുന്ന സമയത്ത് കിട്ടും.
അതെ അതെ. വീഴും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാറുണ്ട്. കാരണം അതൊക്കെ ഈ കോൺട്രാക്ടേഴ്സാണ് കൂടുതലും ഇത് പിന്നെ പറഞ്ഞ് പേടിപ്പിക്കുന്നത്, പാർട്ടീനെ പേടിപ്പിക്കുന്നത് അങ്ങനെയാണ്.
ആ പറഞ്ഞ് പേടിപ്പിക്കുന്നത്. ആ അതിൻ്റെ കാരണം ഓരോ വാർഡിലും എനിക്ക് തോന്നുന്നു കുറേയധികം തേപ്പിൻ്റെ ജോലി ചെയ്യുന്ന ആളുകളും അതുമാതിരി പുട്ടീൻ്റെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്.
അപ്പോൾ അതെ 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 അതെ.
അങ്ങനെ വലിയൊരു ജനവിഭാഗം അങ്ങനെ ജോലി നഷ്ടത്തിനെ ബാധിക്കുന്നുണ്ട്.
അവരുടെ ജോലി നഷ്ടപ്പെടുകയാണ്.
അപ്പോൾ അവർ ആണ് ശരിക്കും ഇതിനെ പേടിപ്പിക്കുന്നത് ജനങ്ങളെ.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, മറ്റു തരത്തിലുള്ള ഒരു തരത്തിലുള്ള മോശം അഭിപ്രായവും ഇല്ല 8 വർഷമായിട്ട്?
ഇല്ല, 8 വർഷമായിട്ട് ഇതുവരെ വേറെ പിന്നെ മോശം അഭിപ്രായങ്ങളൊന്നുമില്ല, ഒന്നും ഇതുവരെ പിന്നെ എവിടെയും.
ഓക്കെ ഓക്കെ, thank you.
Okay.